ويسألونك عن الروح قل الروح من أمر ربي وما أوتيتم من العلم إلا قليلا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുർആനിൻ്റെ ഉള്ളടക്കത്തിലൂടെ എന്ന പഠന പരമ്പരയിലാണല്ലോ നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഖുർആനിലെ ആത്മാവുമായി ബന്ധപ്പെട്ട പരാമർശം, അതേപോലെ യുക്തിദർശനത്തിലും, അഥവാ ആത്മാവ് അത് സംബന്ധിച്ച് ഖുർആൻ എന്ത് പറയുന്നു, യുക്തിവാദികൾ എന്ത് പറയുന്നു, വളരെ കൗതുകകരമായ ഒരു ചിന്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതിൽ ഈ യുക്തിവാദികൾ പറയുന്നത് ഒരു അന്ധവിശ്വാസമാണ്, ആത്മാവുമായുള്ള വിശ്വാസം ഒരന്ധവിശ്വാസമാണ് എന്നാണ് പറയുന്നത്. അത് ഒരു സന്യാസിയുമായുള്ള ഡിബേറ്റിൽ സി രവിചന്ദ്രൻ എന്ന് പറയുന്ന യുക്തിവാദി അവതരിപ്പിക്കുന്ന ഭാഗമാണ്. ആ ഭാഗം നിങ്ങൾ ആദ്യമായി ഒന്ന് കേൾക്കുക.
കുറച്ച് ഉപനിഷത്ത് ശ്ലോകങ്ങളാണ് അദ്ദേഹം ഉദ്ധരിച്ചത്. ഉപനിഷത്തുകൾ ആത്മാവ് എന്ന് പറയുന്ന അന്ധവിശ്വാസത്തിൻ്റെ സാധൂകരണ ഗ്രന്ഥങ്ങളാണ്. അതിൽ നിന്ന് തന്നെ അതിൻ്റെ തെളിവ് ഉദ്ധരിക്കുക എന്ന് പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
നിങ്ങൾ കേട്ടല്ലോ. അതായത് ഉപനിഷത്തുക്കൾ ആത്മാവുണ്ട് എന്ന അന്ധവിശ്വാസമാണ് പരത്തുന്നത് എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ആത്മീയത, ആത്മചൈതന്യം, ആത്മാർത്ഥത, ആത്മനിഷ്ഠമായ പഠനം, അതുപോലെ തന്നെയുള്ള പല പരാമർശങ്ങളും, ഈ പരാമർശങ്ങളെല്ലാം എന്തുകൊണ്ട് മാനവകുലത്തിൽ വന്നു? സി രവിചന്ദ്രൻ തന്നെ പറയുന്നുണ്ട്, തലയാണ് മനുഷ്യൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്, തലച്ചോറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ നമ്മളാരും ആത്മാർത്ഥത എന്നതിന് പകരം തലാർത്ഥത എന്ന് പറയാറില്ല. ആത്മനിഷ്ഠമായ എന്നതിന് പകരം തലനിഷ്ഠമായ എന്ന് നമ്മൾ പറയാറില്ല. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പറയുന്നതിന് പകരം തലക്ക് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമ്മളാരും പറയാറില്ല. അപ്പോൾ ആത്മാവ് തലയിലാണോ കാലിലാണോ കയ്യിലാണോ? മനുഷ്യനുമായി എവിടെ ബന്ധപ്പെട്ടാണ് ഈ ആത്മാവ്, ആത്മീയത, ആത്മാർത്ഥത എന്നൊക്കെ പറയുന്ന ഈ കാര്യം കുടികൊള്ളുന്നത് എവിടെയാണ്? ഇസ്ലാമിന് അതിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്, ഖുർആനിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് എന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഖുർആനിലൂടെയുള്ള ഒരു യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു വാചകം, ഖുർആനിലെ 17-ാം അധ്യായം 85-ാമത്തെ വചനം, വയസ്അലൂനക അനിർ റൂഹി കുലിർ റൂഹു മിൻ അംരി റബ്ബി വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല.
അതായത് ജൂതന്മാരായ ആളുകൾ, അവർ വന്നിട്ട് പ്രവാചകനോട് ആത്മാവിനെക്കുറിച്ച് ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ആത്മാവിനെ പറ്റി ഒരു ചോദ്യം ചോദിക്കുകയാണ്. യസ്അലൂനക, അവർ നിന്നോട് ചോദിക്കുന്നു, അനിർ റൂഹി, ആത്മാവിനെക്കുറിച്ച്, കുലിർ റൂഹു മിൻ അംരി റബ്ബി, ആത്മാവിനെക്കുറിച്ചുള്ള അറിവ് എൻ്റെ നാഥൻ്റെ പക്കലാകുന്നു എന്ന് പറയൂ നബിയെ. വമാ ഊതീതു മിനൽ ഇൽമി ഇല്ലാ ഖലീല, വളരെ കുറഞ്ഞ അറിവേ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളൂ. ആത്മാവിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ അറിവ് തന്നെ തുലവും പരിമിതമാണ്. ഒരാളുടെ അറിവ്, വേറൊരാളുടെ അറിവ്, അതിനേക്കാൾ മുന്തിയൊരാളുടെ അറിവ്, ഈ അറിവിലെല്ലാം ഏറ്റക്കുറവുണ്ട്. ആരെങ്കിലും ഇവിടെ അറിവിൽ പൂർണ്ണന്മാരാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് തന്നെ ആത്മാവ് ഇല്ല എന്നോ അതേ വിഡ്ഢിത്തമാണെന്നോ അത് സയൻസിന് തെളിയിക്കാൻ പറ്റാത്തതാണെന്നോ പറയാൻ പാടില്ല. അത്തരമൊരു ക്ലിപ്പ് സി രവിചന്ദ്രൻ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടോളൂ.
ആത്മാവ് എന്ന് പറയുന്ന മതം പറയുന്ന ഒരു സാധനം ഇല്ല. അതിന് ശാസ്ത്രീയമായ തെളിവില്ല, വസ്തുതാപരമായ തെളിവില്ല, അത് യുക്തിഹീനം കൂടിയാണ്. അതായത് കോമൺ ലോജിക് വെച്ച് തന്നെ നോക്കുകയാണെങ്കിൽ അത് നിലനിൽക്കുന്നതല്ല.
അതെ, നിങ്ങൾ ആ ഭാഗം കേട്ട് കഴിഞ്ഞു. അതായത് ആത്മാവില്ല എങ്ങനെ പറയും? അങ്ങനെ ഒരല്പജ്ഞാനിയല്ലാതെ ഈ വിവരക്കേട് പറയുമോ? ആത്മാവ് സയൻസിന്റെ പഠനപരിധിയിൽപ്പെട്ട കാര്യമാണോ? ആണോ? ആത്മാവ് സയൻസിന്റെ പഠനപരിധിയിൽപ്പെട്ടതാണോ? അതുകൊണ്ട് സയൻസ് കൊണ്ട് തെളിയിക്കാൻ പറ്റില്ല. സയൻസ് കൊണ്ട് തെളിയിക്കുന്ന എന്തൊക്കെ കാര്യങ്ങൾ ഭൂമുഖത്തുണ്ട്? അല്പജ്ഞാനികളെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, വിവരദോഷികളെ, വിവരക്കേട് അലങ്കാരമായി മാറ്റിയവരെ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, സയൻസ് കൊണ്ട് എന്തൊക്കെ തെളിയിക്കാൻ പറ്റും? അങ്ങനെ തെളിയിക്കാൻ പറ്റിയൊരു കാര്യമാണോ? യുക്തി കൊണ്ട് തെളിയിക്കാൻ പറ്റില്ല. എല്ലാം കൊണ്ടും തെളിയിക്കാൻ പറ്റും. എല്ലാം കൊണ്ടും തെളിയിക്കാൻ പറ്റും. സയൻസിന്റെ പരിധിയിൽപ്പെട്ട കാര്യങ്ങൾ അതുകൊണ്ട് തെളിയിക്കാം. അതിനപ്പുറത്ത് പഞ്ചേന്ദ്രിയ പരിമിതികൾക്കപ്പുറത്തുള്ള കുറേ കാര്യങ്ങളുണ്ട് ഭൂമുഖത്ത്. ആ കാര്യങ്ങളിൽ വളരെ പ്രധാനമാണ് ആത്മാവിനെ കുറിച്ചുള്ള ചർച്ച. അശര്യമത് വദ്യ തതീ തദൈവ ജാന്യ, ഭഗവത്ഗീതയിൽ ആത്മാവിനെ കുറിച്ച് പറയുകയാണ്. ഉപനിഷത്തുക്കളിലൊക്കെ കാണാം, മനുഷ്യന്റെ ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നു, അത് മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുന്നു. വിശുദ്ധ ഖുർആനിലൂടെയുള്ള ഒരു യാത്രയായതുകൊണ്ട് ഞാൻ നിങ്ങളെ ഖുർആനിലെ 39-ാം അധ്യായം സൂറത്ത് സുമറിലെ 42-ാമത്തെ വചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു ചെറിയ പഠനത്തിന് വേണ്ടി, ചിന്തയ്ക്ക് വേണ്ടി. അവിടെ അള്ളാഹു പറയുന്നതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അള്ളാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹ വല്ലത്തി ലം തമൂത് ഫീ മനാമിഹ വയംസിക്കുല്ലത്തി ഖളാ അലൈഹിൽ, നോക്കൂ, ഖളാ അലൈഹിൽ മൗത്ത്. വിശുദ്ധ ഖുർആൻ പറയാണ്, ശ്രദ്ധിച്ചു കേൾക്കുക. ആത്മാവുകളെ അവയുടെ മരണവേളയിൽ അള്ളാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു.
അതുപോലെ തന്നെ മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കത്തിലും, എന്നിട്ട് ഏതൊക്കെ ആത്മാവിനെ അവൻ മരണം വിധിച്ചിരിക്കുന്നുവോ അവയവൻ പിടിച്ചു വെക്കുന്നു. മറ്റുള്ളവയെ നിശ്ചിതമായ ഒരു അവധി വരെ അവൻ വിട്ടേക്കുകയും ചെയ്യുന്നു. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. സി രവീന്ദ്രനെ കുറിച്ചല്ല, EA ജബ്ബാറിനെ കുറിച്ചല്ല, യുക്തിവാദികളെ കുറിച്ചല്ല, ചിന്താശേഷിയുള്ള മനുഷ്യരെ കുറിച്ച് ഖുർആൻ പറയാണ്, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്, അത്ഭുതമുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ പറയുന്നത് മരണവേളയിൽ ആത്മാവിനെ ദൈവം പൂർണ്ണമായി പിടിച്ചു വെക്കുന്നു എന്നാണ്. പിന്നെ അവനിലേക്ക് സന്നിവേശിപ്പിക്കുന്നില്ല. അങ്ങനെയാണ് മരണം എന്ന് നാം വിധി എഴുതുന്നത്. ഞാൻ പറയാം, എൻ്റെ ഒരു സുഹൃത്ത് ഈ കഴിഞ്ഞ ഒരു 3-4 ആഴ്ചയുടെ മുമ്പ് മരിച്ചു. 38 വയസ്സുള്ള അരോഗ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ, കരാട്ടയിലും കളരിയിലും അഭ്യാസത്തിലും എല്ലാം മുന്നിൽ നിന്നൊരു ചെറുപ്പക്കാരൻ, യാതൊരു അസുഖവുമില്ല, ഭാര്യയുടെ കൂടെ കിടന്നുറങ്ങുകയാണ്. 10 വയസ്സുള്ള മോളുണ്ട്, 7 വയസ്സുള്ള മോനുണ്ട്. 4 മണിക്ക് പ്രഭാതത്തിൽ ഭാര്യ അദ്ദേഹത്തെ വിളിച്ചുണർത്തിയതാണ്. പക്ഷേ മരിച്ച് മരവിച്ച് കിടക്കുന്നു. ഉറക്കത്തിൽ ഈശ്വരൻ ആത്മാവിനെ പിടിച്ചു വെച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കിഡ്നിയുണ്ട്, ആർക്കും അത് ഉപയോഗിക്കാം. ഹാർട്ടുണ്ട്, ആർക്കും അത് ഉപയോഗിക്കാം. കണ്ണുണ്ട്, ആർക്കും അത് ഉപയോഗിക്കാം. ലിവറുണ്ട്, ആർക്കും അത് ഉപയോഗിക്കാം. സ്കിന്ന് പോലും ഉപയോഗിക്കാം. മോഡേൺ സയൻസ് അത്രയും ഡെവലപ്പാണ്. ഞാൻ ചോദിക്കുന്നത്, ഞാൻ എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന, ഈ പ്രഭാഷണം കേൾക്കുന്നവരോട് ചോദിക്കുന്നത്, ഒരാൾ മരിച്ചാലും അയാളുടെ ഈ അവയവങ്ങളെല്ലാം കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ റീപ്ലാന്റേഷൻ നടത്തുകയാണെങ്കിൽ, കിഡ്നി മാറ്റിവെക്കുകയാണെങ്കിൽ, ഹൃദയം മറ്റൊരാൾക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ അയാളിലൂടെ ആ കിഡ്നി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതൊക്കെ ചലിപ്പിച്ചുകൊണ്ടിരുന്ന എന്തോ ഒന്ന് അയാളിൽ നിന്ന് അപ്രത്യക്ഷമായി. അതാണ് ആത്മാവ്. ആ ആത്മാവാണ് അയാളെ ചലിപ്പിച്ചത്. ഏതുപോലെ നമ്മുടെ റൂമിൽ നമ്മൾ സ്വിച്ച് ഇട്ടപ്പോൾ ഒരു ബൾബ് പ്രകാശിക്കുന്നില്ല. അപ്പോൾ വാപ്പ പറഞ്ഞു, മോനെ ആ ബൾബ് ഊരി മറ്റേ റൂമിൽ കൊണ്ടുപോയി ഇടാൻ പറഞ്ഞു. അവിടെ കൊണ്ടുപോയി ബൾബ് ഓർഡറിൽ ഇട്ടു, അത് പ്രകാശിച്ചു. തലച്ചോറുള്ളവർ എന്ത് മനസ്സിലാക്കി? അവിടേക്കുള്ള സർവീസ് ലൈനിൽ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, വൈദ്യുതി എത്തുന്നില്ല. ബൾബിന് കംപ്ലൈന്റ് ഇല്ല, ട്യൂബിന് കംപ്ലൈന്റ് ഇല്ല, മറിച്ച് എന്തേ ഉള്ളൂ? എന്തേ ഉള്ളൂ? വൈദ്യുതി എത്താത്തത് കൊണ്ട് ആ വൈദ്യുതിയാണ് ബൾബിനെ പ്രകാശിപ്പിക്കുന്നത്. ആ ബൾബിലേക്ക് പ്രകാശം എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ബൾബ് വേറൊരു സ്ഥലത്തിട്ടാൽ അവിടേക്ക് പ്രകാശം എത്തുന്നുണ്ട്. അപ്പോൾ അത് ജീവസുറ്റതാകുന്നു. ഇതുപോലെയാണ് ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഹൃദയമോ ഒരാളുടെ ശരീരത്തിൽ നിന്ന് കണ്ണോ മാറ്റി പ്രതിഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ഗംഭീരമായി മനുഷ്യർക്ക് ചിന്തിക്കാൻ പോകുന്നൊരു കാര്യമാണ്. ഞാൻ മരിച്ചു കിടക്കുന്നു, എൻ്റെ ശരീരത്തിൽ അവയവം വേറൊരാൾക്ക് കൊടുക്കുന്നു. കാരണം അയാളുടെ ശരീരത്തിലെ അവയവം എത്തിയാൽ അതിനെ ചലിപ്പിക്കേണ്ടതെന്തോ അത് ആത്മാവാണ്. അത് അയാളിലുണ്ട്, അത് അയാളിലുണ്ട്. ആത്മാവ് അപ്രത്യക്ഷമാകുമ്പോൾ അവയവങ്ങൾ പ്രവർത്തിക്കുന്നു. അപ്പൊ ജീവനും ആത്മാവും ഒന്നാണോ?
ഗൗരവമായി ആലോചിക്കേണ്ട കാര്യമാണ്. ജീവനും ആത്മാവും ഒന്നാണോ? വിശുദ്ധ ഖുർആൻ പറയുന്നു, സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിൻ റൂഹിഹി, അവനിലേക്ക് ദൈവത്തിങ്കൽ നിന്ന് ആത്മാവിനെ ഊതി എന്ന് പറയുന്നു. ഖുർആനിലെ 32-ാം അധ്യായം 9-ാമത്തെ വചനമാണ്. പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ അധ്യായവും വചനവും പറഞ്ഞു. സുമ്മ സവ്വാഹു വനഫഖ ഫീഹി മിൻ റൂഹിഹി, അവനിലേക്ക് ആത്മാവിനെ ഊതുന്നു. മരണവേളയിൽ ആത്മാവിനെ ദൈവം പൂർണ്ണമായി പിടിച്ചു വെക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇതൊരു വെല്ലുവിളിയുമാണ്. ആർക്ക് ഏറ്റെടുക്കുക? ഏത് യുക്തിവാദിക്കും 1 കോടി ഇനാം, 1 കോടി. ഈ വെല്ലുവിളിയെ അതിജയിക്കാൻ കഴിയുന്നവന് 1 കോടി ഇനാം തരാൻ ഈയുള്ളവൻ തയ്യാറാണ്. എന്താണത്? വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യം കേട്ടോളൂ. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. ഖുർആനിലെ 56-ാം അധ്യായം 60-ാമത്തെ വചനമാണ്. തപസ്സിരുന്ന് പഠിക്കേണ്ട ഖുർആനിക വചനമാണ്. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത്, നിങ്ങൾക്കിടയിൽ മരണത്തെ വിധിച്ചിരിക്കുന്നു. എന്നെ അതിജയിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഞാൻ നിങ്ങളെ മരിപ്പിച്ചാൽ, ഒരു യുക്തിവാദിയെ മരിപ്പിച്ചാൽ അവനെ ജീവിപ്പിക്കാൻ ലോകത്തിലെ ഏത് ശാസ്ത്രകാരൻ ഒരുമിച്ച് കൂടിയാലും സാധ്യമല്ല. മരിപ്പിച്ചത് ഞാനാണെങ്കിൽ ജീവൻ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് ചിന്തിക്കുക. തലച്ചോറ് വർക്ക് ചെയ്യുക. യുക്തിവാദികളുടെ കൂട്ടത്തിൽ പെടുന്നതിനോടുകൂടി നമ്മുടെ നാട്ടിലൂടെ ജീവിക്കുന്ന വാലുള്ള ജന്മങ്ങളുമായി വ്യത്യാസമില്ലാതായി പോകും. വാലുള്ള ജന്മങ്ങൾക്ക് കണ്ണുണ്ട്, കാതുണ്ട്, സഞ്ചരിക്കാനും നടക്കാനും തിന്നാനും കുടിക്കാനും അവയവങ്ങളുണ്ട്, ഭോഗിക്കാനുമുണ്ട്. അത്രയേ മനുഷ്യ ജീവിതമുള്ളുവെങ്കിൽ അവരോടല്ല ഞാൻ പറയുന്നത്. നഹ്നു ഖദ്ദർനാ ബൈനകുമുൽ മൗത്ത് വമാ നഹ്നു ബിമസ്ബൂഖീൻ. വിശുദ്ധ ഖുർആന്റെ വെല്ലുവിളിയാണ്. നിങ്ങൾക്കറിയാം, ലോകത്തിലെ പ്രസിദ്ധനായ ചില കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാരുടെ ഭൗതിക ശരീരം കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. എന്നെങ്കിലും ജീവൻ കൊടുക്കാൻ കഴിയൂല. വെല്ലുവിളിയായി പറയുന്നു, ലോകാവസാനം വരെ കഴിയില്ല. നിങ്ങളുടെ സയൻസ് എത്രമേൽ ഡെവലപ്പായാലും സാധ്യമേ അല്ല, സാധ്യമേ അല്ല. വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു വെല്ലുവിളി നടത്തിയിട്ട് ഇന്ന് വരെ മരിച്ച ഒരാൾ ജീവിച്ചിരുന്നോ? അലക്സാണ്ടർ the great ഡോക്ടർമാരോട് പറഞ്ഞു, എൻ്റെ അമ്മ 24 മണിക്കൂർ കൊണ്ട് വരും, അത്രയെങ്കിലും എന്നെ നീട്ടിത്തരണം. വിശുദ്ധ ഖുർആൻ 16-ാം അധ്യായം 61 പറഞ്ഞത് എന്താണെന്നറിയുമോ? ലാ യസ്തഖിറൂന സാഅ വലാ യസ്തഖ്ദിമൂൻ. ഞാൻ തീരുമാനിച്ച സമയത്തിൻ്റെ അപ്പുറത്തൊരു മൈക്രോ സെക്കൻഡ് നിന്റെ ജീവനെ നീട്ടിക്കൊണ്ടുപോകാൻ കഴിവുള്ള ഒരു തൻ്റെ ഇടമുള്ളവനും ഒരു സയൻസ് അധ്യാപകനും ഭൂമിയിൽ ഇല്ലടോ. ഇനി ആലോചിക്കുക, ഇനി ചിന്തിക്കുക. മനുഷ്യൻ്റെ ജന്മം പാഴായി പോകരുത്. യുക്തിവാദികളുടെ ജന്മം പാഴ്വേലയാണ്. ഒരു പശുവിനേക്കാളും ആടിനേക്കാളും. ആടിൻ്റെ അകിടിൽ നിന്ന് 2 ലിറ്റർ പാല് കിട്ടും, പശുവിൻ്റെ അകിടിൽ നിന്ന് 10 ലിറ്റർ കിട്ടും. നിങ്ങളെ കൊണ്ട് ലോകത്തിന് എന്താണ് ഉപകാരം? നിങ്ങൾക്ക് എന്നോട് ദേഷ്യം പിടിക്കും, ഒരു പ്രശ്നവും എനിക്കില്ല. പക്ഷെ നിങ്ങളെ കൈകാര്യം ചെയ്യുക, അതാണ് ജീവിത ലക്ഷ്യങ്ങളിൽ മുഖ്യമായ ഒരു ലക്ഷ്യം, മരിക്കുന്നത് വരെ.
ആലോചിക്കുക, വിശുദ്ധ ഖുർആൻ ആത്മാവിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഒന്നുകൂടെ ഞാൻ പറയുന്നു, വിശുദ്ധ ഖുർആൻ ഈ ആത്മാവിനെ ശുദ്ധീകരിക്കാനാണ് പറയുന്നത്. വനഫ്സിം വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഖുർആനിലെ 91-ാം അധ്യായം 7 മുതൽ 10 വരെയുള്ള വചനമാണ്. മനുഷ്യാസ്തിത്വത്തെ വ്യവസ്ഥപ്പെടുത്തിയ ആ വ്യവസ്ഥാ രീതി തന്നെയാണ് സത്യം. ആരാണോ ആത്മാവിനെ ശുദ്ധീകരിച്ചത് അവർ വിജയിച്ചു. ആരാണോ ആത്മാവിനെ മലീമസപ്പെടുത്തിയത് അവർ പരാജയപ്പെട്ടു. അലാ ഫൈന ഫിൽ ജസദി മുളഅ ഇദാ സലഹത് സ്വലഹൽ ജസദു കുല്ലു വൈദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. അവരുടെ ശരീരത്തിലൊരു മാംസക്കട്ടയുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി. അത് കേടുവന്നാൽ ശരീരം മുഴുവനും കേടുവന്നു. ഹൃദയത്തിലെ എവിടെയോ ആണ് ആത്മാവ് എന്ന് ഉപനിഷത്തുക്കൾ പറയുന്നുണ്ട്. ഖുർആൻ സ്ഥാനമൊന്നും പറയുന്നില്ല. പക്ഷേ മനുഷ്യന്റെ ഹൃദയത്തിന്റെ ശുദ്ധി, ഇപ്പം നമ്മൾ പറയും ഹൃദയശുദ്ധി ഇല്ലാത്ത ആളാണ്, ലോല ഹൃദയമാണ് നമ്മൾ പറയും. എന്താ അങ്ങനെ പറയാൻ? ബ്ലഡ് സർക്കുലേഷൻ മാത്രമാണോ? അയാളൊരു കഠിന ഹൃദയനാണ്. എന്തേ അങ്ങനെ? യുക്തിവാദി പറയുന്ന വാക്കാണത്. കഠിന ഹൃദയൻ, ലോല ഹൃദയൻ, അലിവുള്ള ഹൃദയം. അപ്പൊ ഹൃദയത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഹൃദയത്തിന് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. ഫീ കുലൂബിഹിം മർളും ഫസാദഹുമുല്ലാഹു മർള. അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ട്. അസൂയ, വിദ്വേഷം, പക, ഈ ജബ്ബാറിനെ പോലെയുള്ള ഏറ്റവും മാലിന്യ കുമ്പാരമുള്ള ഹൃദയം, അതൊക്കെ ഹൃദയത്തിലാണ് വരിക എന്നാണ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ കല്ലാ ഇന്നഹും അൻ റബ്ബിഹി യൗമൈദിൻ ലമഹ്ജൂബൂൻ. ഖുർആനിലെ 83-ാം അധ്യായം 14, 15 വാചകങ്ങളാണ്. പാപം ചെയ്ത് ചെയ്ത് ഹൃദയം കറുത്തുപോയി. ഭൂമുഖത്തെ ഏറ്റവും കറുത്ത ഹൃദയമുള്ള ഈ ജബ്ബാറിനെ പോലെയുള്ളവരെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. അത് നന്നാകാൻ ഒരു വഴിയേ ഉള്ളൂ, ആ ആത്മാവിനെ ശുദ്ധീകരിക്കുക, പാപം നിന്ന് മോചിതനാവുക, നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഉടമയാവുക, സർവശക്തനെ അംഗീകരിക്കുക, മനുഷ്യനായി ജീവിക്കുക. അതുകൊണ്ട് തന്നെ ആത്മാവിനെക്കുറിച്ച് ഖുർആൻ മാനവതയുടെ മുമ്പിൽ വെക്കുന്ന ശ്രേയസ്കരമായ ഈ കാര്യം നമ്മൾ ഗൗരവമായി പഠിക്കേണ്ടതുണ്ട്. ആത്മാവുണ്ട്, അത് വിട പറയുന്നതോടുകൂടിയാണ് മനുഷ്യൻ്റെ ചൈതന്യം അവസാനിച്ചു പോകുന്നത്. നേരെ മറിച്ച് ജീവന്റെ തുടിപ്പുകൾ വീണ്ടും അവശേഷിക്കുന്നത് അതിൻ്റെ ചൈതന്യത്തിൻ്റെ കുറഞ്ഞ കാല സമയത്തിൽ നിന്നുകൊണ്ടാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരിക്കലും ആ ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ കഴിയാത്തത്. വിശുദ്ധ ഖുർആനിൻ്റെ അനേക വാചകങ്ങളിൽ ഈ കാര്യം ഗൗരവമായി പറഞ്ഞു. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഒരു മനുഷ്യൻ ജീവിച്ച് മരിക്കുമ്പോൾ യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർളിയ, ആത്മപരിശുദ്ധി നേടിയ ആത്മാവേ, സംതൃപ്തമായ ആത്മാവേ, ആത്മശുദ്ധി വരുത്തിയവനെ നീ മടങ്ങണം.
ഇവിടെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. ആത്മാവ് സൃഷ്ടിച്ച പടച്ചവനെ ആത്മാവിനെ ശുദ്ധീകരിക്കേണ്ടത് എങ്ങനെയെന്ന് പറയാൻ വകുപ്പുള്ളൂ. ഒരാത്മീയ നായകനും ആത്മാവ് ശുദ്ധീകരിക്കേണ്ടത് ഇങ്ങനെയാണെന്ന് പറയാനുള്ള അവകാശമില്ല. ഒരു കമ്പനി ഒരു മൊബൈൽ നിർമ്മിച്ചാൽ ആ മൊബൈൽ കേട് വന്നാൽ അതെങ്ങനെയാണ് നന്നാക്കേണ്ടത് എന്നതിൻ്റെ കാറ്റലോഗിലുണ്ടാവും. അതിൻ്റെ സർവീസ് അറിയുന്നവരാണ് അതിനെ നന്നാക്കേണ്ടത്. ആത്മാവ് നമ്മുടെ ആരുടെയും നിയന്ത്രണത്തിലല്ല. ആത്മാവ് നമ്മുടെ ആരുടെയും പദാർത്ഥ ലോകത്തിൻ്റെ സൃഷ്ടിയുമായി ബന്ധപ്പെട്ടതല്ല. ആത്മാവിനെ പ്രപഞ്ചനാഥൻ സന്നിവേശിപ്പിച്ചതാണ്. അതുകൊണ്ട് അത് കേടുവരുന്നത് എങ്ങനെയെന്ന് അവൻ പഠിപ്പിച്ചു, അത് നന്നാകുന്നത് എങ്ങനെയെന്നവനും പഠിപ്പിച്ചു. അതുകൊണ്ട് അവൻ്റെ ദർശനത്തിനല്ലാതെ ആത്മാവിനെ ശരിക്ക് ശുദ്ധീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആത്മശുദ്ധി വരുത്തി നല്ല മനുഷ്യന്മാരായി, യുക്തിവാദികളുടെ കൂട്ടത്തിൽ നിന്ന് മോചിതരായി, നിരീശ്വരവാദികളുടെ കൂട്ടത്തിൽ നിന്ന് മോചിതരായി, രണ്ട് കാലിൽ നിൽക്കുന്ന മനുഷ്യരായി, തലച്ചോറ് വർക്ക് ചെയ്യുന്നവരായി, ഹൃദയം ഉപയോഗിക്കുന്നവരായി, ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കാൻ നാം ആത്മാർത്ഥമായി പരിശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.